അല്ലാഹു സുബ്ഹാനഹു വ തആലയെ പേടിക്കുന്നത് പോലെ ജനങ്ങൾ ഉണ്ടാക്കുന്ന പരീക്ഷണങ്ങളെ പേടിക്കുകയും ദീനിന്റെ ആചാരങ്ങളും ദീനിൽ നിഷ്കർഷമായി പാലിക്കാൻ പറഞ്ഞ കാര്യങ്ങളും ഒഴിവാക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതാ വളരെ ശക്തമായി വിലക്കുകയാണ്. ഒരിക്കലും പാടില്ലാത്ത കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമിനന്നാസി മൻ യഖൂലു ആമന്നാ ബില്ലാഹ്, ജനങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട് അവർ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഫഇദാ ഊദിയ ഫില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ വല്ല പരീക്ഷണങ്ങളും വന്നാൽ ജഅല ഫിത്നത്തന്നാസി കഅദാബില്ലാഹ്, ജനങ്ങൾ അവർക്കുണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ അള്ളാഹുവിന്റെ ഒരു ശിക്ഷയെ പോലെയാണ് അവർ കാണുന്നത്. ജനങ്ങൾ ഉണ്ടാക്കുന്ന എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ അത് പേടിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ ശിക്ഷയെ പോലെ അത് പേടിച്ചുകൊണ്ട് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്, അള്ളാഹു ഹറാമാക്കിയ കാര്യങ്ങൾ ചെയ്യുകയാണ്. ആളുകളെ പേടിയാണ്. ഇനി സ്ത്രീകളാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഹിജാബിനെ കുറിച്ച് ആരെങ്കിലും പരിഹസിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അത്തരത്തിൽ താടി നീട്ടിയ ആളുകൾ പുരുഷന്മാർ, അല്ലെങ്കിൽ ഇത്തരം ഹിജാബ് ധരിച്ച് മുഴുവനായി ഔറത്തും ശരീരഭാഗങ്ങൾ മുഴുവനും മറച്ച സ്ത്രീകളെ ആരെങ്കിലും പ്രാകൃതരായിട്ടോ അല്ലെങ്കിൽ തീവ്രവാദികളായിട്ടോ മുദ്രകുത്തുന്ന സമയത്തേക്ക് ഞാൻ അതൊക്കെ പേടിച്ചുകൊണ്ട് എന്നെ അങ്ങനെ ആരും പറയാൻ പാടില്ല എന്ന് പേടിയാണ്, ആളുകൾ എന്നെ തീവ്രവാദികളെന്ന് വിളിക്കും എന്ന പേടിയാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തേക്കാം, ദീനിന്റെ കാര്യങ്ങൾ ഉപേക്ഷിച്ചേക്കാം, താടി അങ്ങ് വടിച്ചേക്കാം, അല്ലെങ്കിൽ കുറച്ചേക്കാം, ഹിജാബൊക്കെ മാറ്റി നിർത്താം, ഈ നാട്ടിലെ സാധാരണ സ്ത്രീകൾ നടക്കുന്നത് പോലെ ഞാൻ നടന്നേക്കാം എന്ന രൂപത്തിൽ ആളുകളെ തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടി അവരെ ഭയപ്പെട്ടുകൊണ്ട് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിന്റെ കാര്യത്തിൽ കുറവ് വരുത്തുന്ന ആളുകൾ, ഇങ്ങനെ ആളുകളെ ഭയപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ വാജിബായ കാര്യങ്ങൾ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ ഹറാമായ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഇത് വൻ പാപത്തിൽപ്പെടുന്ന ഖൗഫാണ് എന്ന് മനസ്സിലാക്കുക.